നിങ്ങൾ ഈ ടാക്സും അതിന്റെ സെറ്റിൽമെന്റിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്ക്.
ഞാൻ ഇക്കണോമിക്സ് പഠിച്ചതാണ്. അതാ പറഞ്ഞത്, ഞാൻ ഇക്കണോമിക്സ് പഠിച്ചതാണ് വസീഫെ.
നിങ്ങൾ എക്കണോമിക്സ് ആണെങ്കിൽ ഞാൻ എം കോമാ പഠിച്ചത്.
അതുകൊണ്ട്
നിങ്ങൾ എക്കണോമിക്സ് ആണെങ്കിൽ ഞാൻ എം കോമാ പഠിച്ചത്.
അതുകൊണ്ട്
അതിനൊന്നും ഇല്ലേ?
മാധു, ഞാൻ എം കോം എം എഡുകാരനാ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞോ വസീഫിന് അല്ല, ഞാൻ പറഞ്ഞോ വസീഫിന് ടാക്സിനെ പറ്റി അറിയില്ലാന്ന്?
നിങ്ങൾ എന്നെ പഠിച്ചതിനെ കുറിച്ചൊന്നും പഠിപ്പിക്കല്ലേ.
വസീഫാണ് പറഞ്ഞ ടാക്സ് ടാക്സിനെ പറ്റി എനിക്കറിയില്ലാന്ന്.
അല്ല, നിങ്ങൾ എക്കണോമിക്സ് പഠിപ്പിച്ച് പഠിച്ച് മുഖ്യമന്ത്രിയുടെ ഇടപെടാൻ വരട്ടെ, ഇടപെടാൻ
വിവരക്കേട് വിളിച്ചു പറയാതെ.
ശ്രീ വി വസീഫ് അങ്ങനെ പറഞ്ഞേ പോവുക, കേട്ടുകൊണ്ടേയിരിക്കുക എന്നുള്ളത് സാധ്യമാണോ?
വരട്ടെ, ഇടപെടാൻ വരട്ടെ. ആ സാഹചര്യത്തിലാണ് ഇവിടെ നിങ്ങളും അബിനും ഒരേ സൈഡാ സംസാരിക്കുന്നത്.
എടോ, താനെന്ത് ഊളത്തരവാടാ ഈ പറയുന്നത്?
എനിക്കൊരു സൈഡുമില്ല.
സ്വാഭാവികമായിട്ടും അപ്പൊ എനിക്ക് കുറച്ചധികം സമയം എടുക്കേണ്ടി വരും.
അങ്ങനെയാണെങ്കിൽ നിങ്ങളെ രണ്ടുപേരെ വിളിച്ചു വരുത്തേണ്ട എന്തു കാര്യമാണ് എനിക്കുള്ളത്?
പിന്നെ അബിൻ പറയാണ് KMRL sponsor ആണെന്ന്. സ്പോൺസർ ആണെന്ന്. ആരുടെ? മുഖ്യമന്ത്രിയുടെ മകളുടെ സ്പോൺസർ ആണല്ലോ.
അതൊക്കെ ഇതിനപ്പോ ഇവിടെ പറയുന്നത് അതൊക്കെ എല്ലാവർക്കും അറിയുന്നതല്ലേ?
ആരുടെ സ്പോൺസറാ? കേരളത്തിന്റെ കോൺഗ്രസിന്റെ സ്പോൺസറാ, പിന്നെ ചില മാധ്യമങ്ങളുടെ സ്പോൺസറാ. അല്ലാതെ മാന്യമായ ഒരു കരാറുണ്ടാക്കി രണ്ട് കമ്പനികൾ തമ്മിൽ ധാരണയ്ക്കടിസ്ഥാനത്തിൽ പ്രവർത്തിച്ചതിനെ കുറിച്ചല്ല നിങ്ങൾ ആക്ഷേപം ഉന്നയിക്കേണ്ടത്.
എനിക്ക്
ഇതൊക്കെ ഇവന്റെ അടവല്ലേ?
രണ്ടു കമ്പനികൾ ചെയ്യുന്നതെല്ലാം സുതാര്യമാണ് എങ്കിൽ കരാർ എഴുതി എന്തും അങ്ങ് വെളുപ്പിച്ചെടുക്കാമല്ലോ അല്ലേ?
നിങ്ങൾ ആഗ്രഹിച്ച ഉത്തരം എന്നിൽ നിന്ന് കിട്ടുമെന്ന് കരുതരുത്.
അല്ല, ചോദ്യത്തിന് ഉത്തരമേ ആഗ്രഹിക്കുന്നുള്ളൂ.
നിങ്ങൾ ആഗ്രഹിച്ച ഉത്തരം കിട്ടുമെന്ന് പറയരുത്.
അതിനേക്കാൾ നല്ലത് എന്റെ ശവം എടുക്കണതല്ലേ?
ഇത് നിങ്ങളുടെ ചോദ്യത്തിന് എന്റെ ഉത്തരമായിട്ടാണ് ഞാൻ പറയാ.
ചോദ്യത്തിന് ഉത്തരമേ ആഗ്രഹിക്കുന്നുള്ളൂ. CPM സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ സുതാര്യമാണെന്നാണ്. സുതാര്യമാണെങ്കിൽ എന്തിനാണ് അത് സുതാര്യമല്ലെന്നും ചെലവാണ്?
അതെ, നിങ്ങൾ ഇത് പരീക്ഷ എഴുതിയിട്ട് മറ്റേ സയൻസിന് ഉത്തരം കിട്ടുന്ന പോലെയല്ല, കണക്കിന് ഉത്തരം കിട്ടുന്ന പോലെയല്ല. നിങ്ങൾ ആഗ്രഹിച്ച നിങ്ങൾ ചോദിക്കുന്ന നിങ്ങൾ ഉന്നയിക്കുന്ന ചോദ്യത്തിന് എന്റെ പ്രതികരണം വരിക.
സയൻസിന്റെ കണക്കിന്റെ ഒക്കെ ഉത്തരം കറക്റ്റാണ്. സാഹിത്യത്തിന് പക്ഷെ അങ്ങനെയല്ല. വിശദീകരിക്കാം. അങ്ങനെ വിശദീകരിച്ച് അത് മറ്റൊന്നാക്കേണ്ടതില്ല.
തന്നെ കൊണ്ടൊന്നും കൂട്ടിയേ കൂടില്ല.
ശ്രീ വി വസീഫ്, സുതാര്യമാണെങ്കിൽ പിന്നെ എന്തിനാണ് ആ തുക അടച്ചത്?
ഏ തുക ആരടച്ചു? വീണ തുക അടച്ചോ?
അല്ല, അങ്ങേക്ക് ഇതിന്റെ അടിസ്ഥാനപരമായ കാര്യങ്ങൾ അറിയാത്തത് കൊണ്ടാണോ?
വീണ എന്തെങ്കിലും ഫൈൻ അടച്ചോ?
അതൊക്കെ ഗോപാലകൃഷ്ണൻ ഒരു നമ്പറല്ലേ?
കിട്ടിയിട്ടില്ല എന്ന് ഇത് ചെലവായി കണക്കാക്കാൻ കഴിയില്ല എന്ന് ഡിസിഷൻ എഴുതിക്കൊണ്ടാണ് അതിന് ടാക്സ് അടയ്ക്കണമെന്ന് നിർദ്ദേശം വന്നിരിക്കുന്നത്.
ഒരു വെള്ള പേപ്പറിൽ ഒരു വെള്ള പേപ്പറിൽ അവർ എഴുതി കൊടുത്തു.
എന്നിട്ട് CPM certify ചെയ്യണത് സുതാര്യമാണെന്ന്.
മാധു,
ഇങ്ങനെ ഒരു മാറ്റമില്ലല്ലോ ഇവന്.
ഇതൊക്കെ ആദ്യത്തെ ദിവസം ഡിസ്കസ് ചെയ്ത കാര്യങ്ങളാണ്.
മാധു, ഈ ടാക്സും അതിന്റെ സെറ്റിൽമെന്റിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്ക് നിങ്ങൾ.
ഇപ്പോൾ ദാ ഈ ഒരു മണിക്കൂറിൽ ഇത് തന്നെ വിശദീകരിക്കുകയാണ്. ഇത് തന്നെ വിശദീകരിക്കുകയാണ്. ഞാൻ ഇക്കണോമിക്സ് പഠിച്ചതാണ്.
മാധു, നിങ്ങൾ ഈ ടാക്സും അതിന്റെ സെറ്റിൽമെന്റിനെ കുറിച്ചൊക്കെ ഒന്ന് പഠിക്ക്.
ഞാൻ ഇക്കണോമിക്സ് പഠിച്ചതാണ്. അതാ പറഞ്ഞത്, ഞാൻ ഇക്കണോമിക്സ് പഠിച്ചതാണ്.
ഇവിടെ സ്കൂളിന്റെ പഠിച്ച കുട്ടി ആരെങ്കിലും ഉണ്ടോടാ നിന്റെ കൂടെ?
വസീഫെ, ഇടവേള.
നിങ്ങൾ എക്കണോമിക്സ് ആണെങ്കിൽ ഞാൻ എം കോമാ പഠിച്ചത്.
അതുകൊണ്ട് അല്ല, അതുകൊണ്ട്
നിങ്ങൾ എക്കണോമിക്സ് ആണെങ്കിൽ ഞാൻ എം കോമാ പഠിച്ചത്. മാധു, ഞാൻ എം കോം എം എഡുകാരനാ.
ഞാൻ പറഞ്ഞോ വസീഫിന് അല്ല, ഞാൻ പറഞ്ഞോ വസീഫിന് ടാക്സിനെ പറ്റി അറിയില്ലാന്ന്?
നിങ്ങൾ എന്നെ പഠിച്ചതിനെ കുറിച്ചൊന്നും പഠിപ്പിക്കല്ലേ.
വസീഫാണ് പറഞ്ഞ ടാക്സിനെ പറ്റി എനിക്കറിയില്ലാന്ന്.
അല്ല, നിങ്ങൾ എക്കണോമിക്സ് പഠിപ്പിച്ച് പഠിച്ചു എന്ന് പറഞ്ഞ് പേടിപ്പിക്കല്ലേ.
അതെങ്ങനെയാണ് അങ്ങേക്ക് അറിയുക? എനിക്കറിയുമോ ഇല്ലയോ എന്ന്?
ഈ ഇൻകം ടാക്സിന്റെ
നീ എന്തിനാവശ്യമില്ലാത്ത കാര്യങ്ങൾ പറയണേ?
അല്ല, ഞാൻ വസീഫിനോട് പറഞ്ഞോ വസീഫിന് അറിയില്ല എന്ന്?
സെറ്റിൽമെന്റ് എങ്ങനെയാ?
വസീഫ് അല്ലേ പറഞ്ഞു എനിക്കറിയില്ല എന്ന്?
രണ്ട് ഒരു കമ്പനി
എനിക്കറിയാമെന്നുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. തർക്കിച്ചു പോകേണ്ടതില്ല. നിങ്ങൾക്ക് ഈ ആളുകളെ അങ്ങ് അധിക്ഷേപിക്കുക, ഇല്ലാതാക്കുക എന്നതിനപ്പുറത്ത് കാര്യം പറയാൻ കഴിയില്ലെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല വസീഫെ.
ഒരു കമ്പനിയെ ഒരു
ഒന്ന് പോവാടാ മരമാക്രി, പോയി തരത്തി പോയി കളിക്കടാപ്പാ.